Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. Milana Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി കുർത്തീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിലെ പ്രൊഡക്റ്റ് ഒക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി, ഒരുപാട് പേർക്ക് കിട്ടാനുണ്ട്. റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്നു കഴിയുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Website through and WhatsApp through ആണ് ബുക്കിംഗ് ഉള്ളത്. WhatsApp reply morning eight thirty തൊട്ട് ഈവനിങ് സിക്സ് പി എം വരെ ആയിരിക്കും. വെബ്സൈറ്റ് എപ്പോൾ വേണേലും ബുക്ക് ചെയ്യാം, അതിൻ്റെ അകത്ത് ഒരു ടെൻഷനും വേണ്ട. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഫേക്കായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം ചില സൈറ്റ്സിൻ്റെയൊക്കെ പേര്, അതായത് പ്രൊഡക്റ്റും ഇമേജസും ഒക്കെ എടുത്തിട്ട് ഒരു നമ്പർ, കോൺടാക്ട് നമ്പർ തന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ ഉടനെ പോയി പേയ്മെൻ്റ് ഒന്നും ചെയ്യരുത് കേട്ടോ. നമ്മുടെ ഒരു അച്ഛൻ്റെ കണ്ടോ, ഇന്നലെ പതിനഞ്ച് ലക്ഷം രൂപ ഓൺലൈൻ തട്ടിപ്പിനിരയായതുണ്ട്. അതുകൊണ്ട് നമ്മൾ എവിടെ പേ ചെയ്യുന്നതാണേലും കറക്റ്റ്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, പിന്നെ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടി. അത് ക്ലിയർലി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻഡുമാണ്. കസ്റ്റമർ സപ്പോർട്ട് നമ്പറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ത്രീ നമ്പേഴ്സും ഒരു വെബ്സൈറ്റ് അഡ്രസ്സും മാത്രമാണ് നമുക്കുള്ളത്. നമ്മുടെ ഫിസിക്കൽ സ്റ്റോർ വരുന്നത് Idukki ജില്ലയിലെ തങ്കമണി എന്ന സ്ഥലത്താണ് കേട്ടോ. അതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു നമ്മുടെ സൈറ്റല്ല, എവിടെയും കറക്റ്റാണെന്ന് മനസ്സിലാക്കി മാത്രം പേ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പ്രൊഡക്റ്റ് ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾ ഈ കാണുന്ന ഫുൾ സ്ട്രെച്ച് വീഡിയോ കാണാൻ സമയമില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ക്രിസ്പ് ഫോർമാറ്റിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കണ്ടാലും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഒരു ഹോട്ട് സെല്ലിംഗ് പ്രൊഡക്റ്റ് ആണ് അജ്രക് പാനൽ കട്ട് അനാർക്കലീസ്. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. എപ്പോൾ വന്നാലും വളരെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന പ്രൊഡക്റ്റ് ആണ്. അത് ഏറ്റവും നല്ലൊരു പ്രീമിയം ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള കോട്ടണിൽ അജ്രക്സ് എപ്പോഴും ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആയിരിക്കും. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വരുന്ന കുർത്തീസാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പല പല മിസ്മാച്ചിങ് കാര്യങ്ങളൊക്കെ കാണും. അത് തന്നെയാണ് ആ കുർത്തിയുടെ ഭംഗി എന്ന് പറയുന്നത്. ഇട്ട് കഴിയുമ്പോൾ ഇതുപോലെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് വേറെ ഒരെണ്ണം പോലും ഇല്ല. ഇപ്പൊ കലംകാരിയൊക്കെ നല്ല സുഖമാണെങ്കിൽ ഇപ്പോൾ ഒരു റഫ്ന് റഫ് നേച്ചറുണ്ട് ഫാബ്രിക്കിന്. അജ്രക്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര സുഖമാണ്, ഭയങ്കര കൂളിംഗ് തരുന്ന ഒരു ഫാബ്രിക്കുമാണ്. M to double X L സൈസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യൂഷ്വൽ ആയിട്ടുള്ള അജ്രക് കളേഴ്സ് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഹാൻഡ് വർക്കുമാണ്. നമുക്ക് ഓരോന്ന് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വൺ വരുന്നത് എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നാല് കളർ ഷെയ്ഡ്സ് തന്നെയാണ്. അടിപൊളി, ഇത് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓരോ കാരിക്കേച്ചേഴ്സിൻ്റെയും വർക്കിനനുസരിച്ചായിരിക്കും നമുക്ക് ഔട്ട്പുട്ട് നന്നായിട്ട് വരിക. ഇത് നല്ല രീതിയിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കളറ് ഫസ്റ്റ് വൺ വരുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. വളരെ സറ്റിലായിട്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ് റെഡിഷ് മെറൂൺ. അതിന് കറക്റ്റായിട്ട് ആപ്റ്റ് ആകുന്ന കോൺട്രാസ്റ്റ് കളറാണ് ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിട്ട് നല്ല ക്വാളിറ്റിയിൽ ബീഡ്സും മിറേഴ്സിനെയും വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻറ്റി കളേർഡ് ബീഡ്സും നല്ല ക്വാളിറ്റിയുള്ള മിറേഴ്സുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. ട്വൽവ് പാനൽസ് ഉണ്ട്. അത് നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. നോക്കി, ഇത്രയും നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കുഞ്ഞ്, അതായത് ഒരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ഈ സ്മോൾ അജ്രക് പ്രിൻസിന് എപ്പോഴും ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ ഇത് ചെറിയ പ്രിൻ്റാണ് വരുന്നത്. അപ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഭയങ്കര യൂത്ത് ലുക്ക് തരാൻ ഹെൽപ്പ് ചെയ്യും. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്.
ടോപ്പിന്റെ ദാമൻ ഏരിയയിലേക്ക് യോക്കിലെ സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. പ്രീമിയം ബ്രാൻഡഡ് അജ്രക് ഫാബ്രിക്കിൽ വരുന്ന കോട്ടൺ കുർത്തിയാണ്. ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് നയൻ എയ്റ്റി, തൗസൻഡ് ബിലോയിൽ അടിപൊളി അജ്രക് പാനൽ കട്ട് അനാർക്കലിയാണ്. Nine eighty all India free shipping. Nine eighty ആണല്ലോ. അപ്പം നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേറ്റിൽ കുറഞ്ഞ ഒരിക്കലും ഒരു അജ്രക് കുർത്തി ഇമാജിൻ ചെയ്യാനേ പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു നയൻ എയ്റ്റി റേറ്റിലൊക്കെ അജ്രക് കുർത്തീസ് സെല് ചെയ്യുന്നത് നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോക്കും റെഗുലർ കസ്റ്റമേഴ്സും ഉള്ളതുകൊണ്ടാണ്. ഒരിക്കലും ഒരു കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ റേറ്റ് താത്തി കൊടുക്കുന്നതല്ല. അതുകൊണ്ട് ചില പേജസിലൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ ചെന്ന് ആരും കമൻറ്റ് ചെയ്യരുത് മിലാനയിൽ ഈ റേറ്റേ ഉള്ളൂ എന്നേ. ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്ന കാര്യമാണ്. കാരണം ഓരോ ഓൺലൈൻ സെല്ലേഴ്സും അല്ലെ ഷോപ്പ് ഓണേഴ്സും ഒക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്. അവരെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് സ്റ്റാഫ്, അവരുടെ ഫാമിലി ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന രീതിയിലൊന്നും ചെയ്യാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര ലുക്കാണ്. നല്ലൊരു party wear panel cut Anarkali kurti. അതിൻ്റെ ഹാൻഡ് വർക്ക് ഭയങ്കര റിച്ച് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള hand work, wide and beautiful ആയിട്ടുള്ള നെക്ക്. റേറ്റ് വരുന്നത് nine eighty free shipping. Second colour option വരുന്നത് എപ്പോഴും the most demanded colour എന്ന് തന്നെ പറയാം. മെറൂൺ ആൻഡ് നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ നല്ല രസമുള്ള ഒരു കളർ ചാർട്ടാണ് കേട്ടോ. മെറൂൺ ആൻഡ് നേവി ബ്ലൂ അടിപൊളി കോമ്പിനേഷൻ ആണ്. അതിലേക്ക് എല്ലാ പ്രാവശ്യവും നമ്മൾ അജ്രക് പാനൽ കട്ട് കൊണ്ടുവരുമ്പോൾ അതിൽ വരുന്ന പ്രിന്റും ഹാൻഡ് വർക്കും ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. This time ഒരു സ്ക്വയർ സ്ക്വയർ യോക്ക് കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്കും മിറേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക്കാണ്. അജ്രക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിലേക്ക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. Nine eighty. അപ്പം നമ്മുടെ തേർഡ് പ്രിന്റ് വരുന്നത് ബ്ലാക്കും റെഡിഷ് മെറൂണും ആണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഈ റെഡിഷ് മെറൂണിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ വർക്കിൻ്റെ വർക്ക് കുറച്ചുകൂടി ഒന്ന് എനിക്ക് തോന്നുന്നു ഹാൻഡ് വർക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം എല്ലാ കാര്യങ്ങളൊന്നും വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും എങ്ങനെയാണ് ഹാൻഡ് വർക്ക്, എത്രത്തോളം തിക്കായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതെന്ന് കേട്ടോ. നല്ല അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ട്വൻറ്റി ഫോർ എന്നാ അതായത് ഒരു വർഷം മുഴുവൻ നമുക്ക് ചൂട് സമയമാണല്ലോ നമുക്കിപ്പോൾ കൂടുതൽ, മഴക്കാലമൊക്കെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം വരുന്ന ഒരു മെറ്റീരിയലാണ് കോട്ടൺ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇടാനും പറ്റും, നല്ല ട്രെൻഡി ഔട്ട്ഫിറ്റുമാണ്. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസാണ്. തൗസൻഡ് ബിലോയിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ കുർത്തി കിട്ടുന്നത്. അതും നല്ല രസമുള്ള പുതിയൊരു കോൺസെപ്റ്റിൽ അജ്രക്കിൻ്റെ പ്രിന്റ് തന്നെ പുതിയതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് നയൻ എയ്റ്റി.
അപ്പം നമ്മുടെ ഫൈനൽ പ്രിന്റ് വരുന്നത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് റിവേഴ്സ്. ബോഡി പോർഷൻ വരുന്നത് നേവി ബ്ലൂവും യോക്ക് പോർഷൻ വരുന്നത് മെറൂണുമാണ് കേട്ടോ. ഷെയ്ഡ് കോമൺ ആയിട്ട് വരുന്ന അജ്രക് കളേഴ്സിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ajrakh prints with different hand work. കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ഫാബ്രിക്കിൽ ഹാൻഡ് ബ്ലോക്ക് നന്നായിട്ട് തന്നെ ചെയ്തു വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടോപ്പിന്റെ ഹെം ഏരിയയിലേക്ക് ഈ ഒരു പാച്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല സ്പെഷ്യൽ ലുക്ക് വരുന്നുണ്ട്. കുഞ്ഞു ഫ്ലോറൽ പാറ്റേൺ അല്ലെ, ഒരു ലോട്ടസ് പ്രിന്റ് പോലെ കാണുന്ന അജ്രക് കുർത്തിയാണ്. Nine eighty free shipping. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അടിപൊളി ഫ്ലെയർ ആണ്. ഇത്രയും ഫാബ്രിക് ഇട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുന്ന ajrakh cotton kurtis nine eighty hundred percentage വർത്താണ്. ഇനി ഒരു കോഡ് സെറ്റ് കാണാം. ഒരുപാട് ദിവസമായി നമ്മൾ കോഡ് സെറ്റ് കളക്ഷൻ അല്ലേ. എം ടു ഡബിൾ എക്സ് L സൈസിൽ അടിപൊളി കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. ഒരു പലാസോ മോഡലുള്ള ബോട്ടമാണ്. അപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. Medium large X L double X L സൈസസിലാണ്. ഒരു രക്ഷയില്ലാത്ത സൂപ്പർ കളേഴ്സാണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാത്രമേ വരുന്നുള്ളൂ. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പം നമുക്കിതിൻ്റെ കളറൊന്ന് നോക്കാം. ഭയങ്കര സ്റ്റാൻഡേർഡ് ഓഫീസ് വെയർ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്ന നല്ല ഞാറയ്ക്ക കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ലാവൻഡറും ഈ പ്ലമ്മും പ്ലമ്മിൻ്റെയും കൂടെ ഷെയ്ഡ് വരുമല്ലോ, അതാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ഒട്ടും ഇടിവെട്ടല്ല, ഭയങ്കര സട്ടിലായിട്ടുള്ള പീച്ച് ഷെയ്ഡ്, പിന്നെ എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ നമ്മുടെ ലാവൻഡർ ഷെയ്ഡ്. അപ്പം ഈ കോട്ടൺ വരുന്നത് സൗത്ത് കോട്ടൺ ഫാബ്രിക്കാണ്, വീവ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത് നല്ലൊരു സ്റ്റാൻഡേർഡ് ഓഫീസ് വെയർ ആണ്. അപ്പോൾ ഓഫീസ് വെയർ ആക്കാൻ വേണ്ടി തന്നെ കോളർ നെക്കാണ്. സെൻറ്റർ പോർഷനിൽ നമ്മൾ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോട്ട് സെറ്റ് ആണ് കേട്ടോ. ടോപ്പിന് സെയിം ഫാബ്രിക് ആണ് ബോട്ടത്തിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത് കിട്ടും. ഫോർട്ടി സിക്സ് പ്ലസ് ഇഞ്ചസോളം ലെങ്ത് ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. So any age group can use. Straight cut. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ cotton lining attached. Bottom piece വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. പലാസോ മോഡലിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ ഇതാ. അപ്പം ഒരു കാരണവശാലും നമ്മുടെ കൈക്കൊക്കെ വണ്ണം കൂടുതലുള്ളവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, സുഖമായിട്ട് യൂസ് ചെയ്യാം. ഇനി എനിക്ക് ഇത്രയും ലൂസ് ബോട്ടം വേണ്ട അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടൈലറിൻ്റെ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എപ്പോഴും ഈ പെൻസിൽ ബോട്ടം തന്നെ അല്ലാണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോട്ട് സെറ്റ്സും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതും റെഡി ടു വിയർ ആയിട്ടുള്ള ഈ top and bottom co-ord set collection, beautiful colours, നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൻ്റെ റേറ്റ് ആണ് main highlight seven ninety five. നിങ്ങൾക്കറിയാം ഒരു നല്ല കോട്ട് സെറ്റ് എന്ന് പറഞ്ഞ് തൗസൻഡ് എബോ റേറ്റിലേക്ക് സാധനം നമുക്ക് മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. അപ്പം നല്ല ക്വാളിറ്റിയിലുള്ള product M to double X L എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നല്ല പ്ലം ഷെയ്ഡാണേ, ഞാറയ്ക്ക കളറാണ്. ഇങ്ങനെ അടുത്ത് വരുമ്പോൾ കണ്ടോ ലൈറ്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഡൾ ഷെയ്ഡ് പോലെ തോന്നും, പക്ഷെ നല്ല ഡാർക്കർ ഷെയ്ഡാണ്.
അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള സോറി കോഡ് സെറ്റ് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും കണ്ടോ. നല്ലൊരു ഓഫീസ് വെയർ ലുക്ക് അല്ലേ, ഡെയിലി വെയർ ആയിട്ടോ പെട്ടെന്നൊന്ന് പുറത്ത് പോകുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ പോകണമെങ്കിലൊക്കെ വെയർ ചെയ്യാം. അടിപൊളി ഫിറ്റിങ്സ് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ സൈസ് ആണ്. ഒരു പൊടിക്ക് ലൂസ് ഉണ്ട് എനിക്ക്, പക്ഷെ അത് ഓക്കെയാണ്, കോട്ടൺ അല്ലേ. അപ്പം ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. സെൻറ്റർ പോർഷൻ ഒരു ചെറിയ പ്ലാക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്, സോ കംഫർട്ടബിളി വാക്ക് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. ഇതാ ഇങ്ങനെ വരും ബോട്ടം കേട്ടോ. ഞാൻ ബോട്ടം വെയർ ചെയ്ത് കാണിക്കുന്നില്ല, ഞാൻ ബോട്ടം യൂഷ്വലി അങ്ങനെ വെയർ ചെയ്ത് കാണിക്കാറുമില്ല. അപ്പൊ നമ്മുടെ അടിപൊളി കോഡ് സെറ്റ്, ഇത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കളറിൽ ഇതിലും ബ്യൂട്ടിഫുൾ ആണ്. ഡാർക്കർ ആയിട്ടുള്ള നമ്മുടെ ഞാറയ്ക്ക കളർ എന്നാണ് ഇതിന് എക്സാക്ട് പറയുന്ന പേര്. പ്ലം ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ റേറ്റ് സെവൻ നയൻറ്റി ഫൈവ്. ഇനി ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എം ടു ഡബിൾ ഞാൻ എത്ര പ്രാവശ്യം വീഡിയോയിൽ പല കാര്യങ്ങളും പറഞ്ഞാലും സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടുണ്ടല്ലോ കൺഫ്യൂഷൻസ് വന്ന് കസ്റ്റമേഴ്സ് കിട്ടിക്കഴിയുമ്പോൾ പല ഡൗട്ട്സും ചോദിക്കും. അതുകൊണ്ടാണ് പിന്നെയും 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 പറയുന്നത്. കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള കോളർ നെക്കാണ്. ഇങ്ങനെ ഒരു ഓപ്പൺ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നെക്കൊക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ നേരത്ത് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനാണ്. സെൻറ്റർ പോർഷനിൽ കൂടെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ പ്ലാക്കറ്റ് വരുന്നുണ്ട് കണ്ടോ. അടിപൊളി standard wear outfit co-ord set ആണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി കോട്ടണിൽ നല്ല സ്റ്റിച്ച് വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്ന fabric. Rate seven ninety five. അപ്പം നമ്മുടെ ബോട്ടം പീസും സെയിം തന്നെയാണ് കേട്ടോ. സെയിം ഫാബ്രിക് യൂസ് ചെയ്ത് ചെയ്തിരിക്കുന്ന ബോട്ടമാണ്. നല്ല രസമുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒട്ടും വെടിവെട്ടല്ല, പീച്ച് എപ്പോഴും ആ ഒരു ഗ്ലോ നമ്മുടെ ഫേസിലേക്കും കിട്ടും. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. നല്ല സ്റ്റാൻഡേർഡ് പ്രോഡക്റ്റ് ആണ്. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഷെയ്ഡ് വെയർ ചെയ്തിട്ട് ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള സിൽവർ കളറിൽ വരുന്ന ത്രെഡ് വർക്കാണ് ഓൾ ഓവർ കൊടുത്തിരിക്കുന്നത്. ടോപ്പിന്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള പലാസോ ബോട്ടം ആണ്. ഇനി ഈ പലാസോ ബോട്ടം സ്ട്രൈറ്റ് കട്ട് വേണ്ടാന്നുള്ളവർക്ക് ഇതിനെ ടൈലറിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഓൾട്ടർ ചെയ്ത് നമുക്ക് ചെറുതാക്കി പെൻസിൽ ബോട്ടം ആക്കുകയും ചെയ്യാം കേട്ടോ. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. അടിപൊളി കോഡ് സെറ്റ്. അപ്പൊ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് കണ്ടോ, നല്ല ലാവൻഡർ ഷെയ്ഡാണ്. ഇതിനകത്ത് ഒരു ഇച്ചിരി ലൈറ്റ് ആണെന്ന് തോന്നുന്നു, നല്ല ഡാർക്കർ ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ സൈസാണ്. കംഫർട്ടബിൾ ഫിറ്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. അപ്പം medium large X L double X L. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് X L. Armpit to armpit forty two, length വരുന്നത് ഫോർട്ടി സിക്സ്, ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് thirty nine inches. Seven ninety five free shipping all India.
അപ്പോൾ നമുക്കിനി ബഡ്ജറ്റ് റേറ്റിലൊരു സിമ്പിൾ ഔട്ട്ഫിറ്റ് കൂടെ കാണാം കേട്ടോ. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ടാണ്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ ചെയ് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള അടിപൊളി കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. എപ്പോഴും കാണാത്ത നല്ലൊരു പ്രിന്റാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക്കിന്റെ ഒരു ഡിഫറെൻറ്റ് പ്രിന്റാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. യോക്ക് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, മിറേഴ്സും ബീഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്. Side slitted straight cut kurtis ആണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഓണം വരെ നമ്മുടെ ചാനലിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ സർപ്രൈസസ് ഉണ്ടാവും. യൂഷ്വൽ എം ആർ പി വരുന്നത് സിക്സ് എയ്റ്റി നയൻ ആണ്, അറുന്നൂറ്റി എൺപത്തി ഒൻപത്. നല്ല കോട്ടൺ ലൈനിങ്, സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിൽ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, സിക്സ് ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പിങ്ങിന് hundred out of hundred percentage വർത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റഡ് ടൈപ്പ് കുർത്തീസ് ആണ്. സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അറുന്നൂറ്റി എൺപത്തി ഒൻപത് നമുക്ക് റീറ്റെയിൽ റേറ്റ് വരുന്ന കുർത്തീസ്. ഓണം വീഡിയോസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ റേറ്റ് ഡിസ്കൗണ്ട് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇത്രയും നല്ല വൈഡ് നെക്കും അടിപൊളി ഹാൻഡ് വർക്കും ഉള്ള കുർത്തീസ് മിസ് ചെയ്യരുത്. കോട്ടൺ ആണ് കേട്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഒരു നല്ല തണുപ്പുള്ള ഫാബ്രിക്കാണ്. Rate six four nine, M to double X L size, free shipping. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ ആണ്. കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാമ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡ്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്രിൻ്റാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ജയ്പൂർ ടൈപ്പ് പ്രിൻ്റാണ് ഇതിലേക്ക് വന്നേക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. ഹാൻഡ് വർക്ക് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് ശകലമൊന്നുമല്ല, നല്ല രീതിയിൽ ബീഡ്സ് ആൻഡ് മിറേഴ്സ് ചെയ്തിട്ടുണ്ട്. Side slitted straight cut cotton kurtis ആണ് കേട്ടോ. ഇതിപ്പോൾ കാണിക്കുന്ന സൈസ് എക്സൽ ആണ്. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ടു. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സെമി പാർട്ടി വെയർ കോട്ടൺ കുർത്തിയാണ്. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് നല്ല ഹെവി ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. വൈഡ് നെക്ക് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. സിക്സ് ഫോർട്ടി നയൻ നമ്മുടെ ഓണം സീരീസ് ആയതുകൊണ്ടുള്ള സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏതെങ്കിലും കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ W W W dot Milana designs dot ഇന്നിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. എങ്ങനെ പർച്ചേസ് ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ എപ്പോഴും ഇടാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല. ഇന്ന് തന്നെ ഇടുന്നതായിരിക്കും. എന്നിട്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എപ്പോഴും ഇട്ടേക്കാം. അപ്പോൾ ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ കയറി എങ്ങനെയാണെന്ന് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാമല്ലോ. അല്ല, രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. Eight thirty A M to six P M ആയിരിക്കും വാട്സപ്പ് റിപ്ലൈസ് വരുന്നത്. Dispatch within two working days ആണ്. അക്രോസ് ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. India post D T D C ആണ്. ഇൻസൈഡ് കേരള ഫ്രീ ആണ്. റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉറപ്പായിട്ടും എടുത്തു വെക്കണം. സൈസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് എപ്പോൾ വേണമെങ്കിലും ചോദിച്ചു മനസ്സിലാക്കാവുന്നുള്ളൂ. ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഇൻസ്റ്റയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് അധികം സമയമൊന്നും സ്പെൻഡ് ചെയ്യണ്ട, വേഗം തന്നെ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.